പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് വാർഷിക പരീക്ഷ 2024-25 അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കളാദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനം 1 നോക്കൂ. തന്നിരിക്കുന്ന വസ്തുക്കൾ ഒരു പ്രകാശ സ്രോതസ്സിനു നേരെ വിവിധ രീതിയിൽ കാണിക്കുന്നു. ഏത് വസ്തുവിനാണ് എപ്പോഴും ഒരേ ആകൃതിയിലുള്ള നിഴലുണ്ടാകുന്നത്? ഏതിനായിരിക്കും? മൂന്നാമത്തത് ഗോലിയായിരിക്കും ശരിയായ ഉത്തരം. ഇനി ബി, ആകാശഗോളങ്ങളുടെ നിഴലുകൾ ഒരു സ്ക്രീനിൽ കാണുകയാണെങ്കിൽ അവയുടെ വലിപ്പം എങ്ങനെയായിരിക്കും? എന്തുകൊണ്ട്? അപ്പോൾ നമ്മൾ ഈ ആകാശഗോളങ്ങളുടെ നിഴലുകൾ ഒരു സ്ക്രീനിൽ കാണുകയാണെങ്കിൽ അവയുടെ വലിപ്പം എങ്ങനെയായിരിക്കും, എന്തൊക്കെ ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം അത് ചെറുതായിരിക്കും. എങ്ങനെയായിരിക്കും? ചെറുതായിരിക്കും. കാരണം പ്രകാശ സ്രോതസ്സുകളുടെ വലിപ്പത്തിനെ ആശ്രയിച്ചാണ് നിഴലുകളുടെ വലിപ്പം. വസ്തു ചെറുതും പ്രകാശ സ്രോതസ്സ് വലുതുമായാൽ നിഴൽ ചെറുതുമായി കാണുന്നു. എന്താണ്? അതായത് നമ്മുടെ ലൈറ്റ് സോഴ്സുകളുടെ വലിപ്പത്തിനെ ആശ്രയിച്ചാണ് നിഴലുകളുടെ വലിപ്പം. വസ്തു ചെറുതും പ്രകാശ സ്രോതസ്സ് വലുതുമായാൽ നിഴൽ എന്തായിരിക്കും? ചെറുതായിരിക്കും. മനസ്സിലായോ? അതായത് നമ്മളുടെ ഒബ്ജക്റ്റ് ചെറുതാണ്, നമ്മുടെ ലൈറ്റ് സോഴ്സ് പ്രകാശ സ്രോതസ്സ് എന്താണ്? വലുതുമായാൽ എന്താണ്? നിഴൽ ചെറുതായിട്ടാണ് നമ്മൾ കാണുക. ഇനി ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എങ്ങനെ? സി ക്വസ്റ്റ്യൻ, ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത് എങ്ങനെ? എങ്ങനെയാണ്? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരും. അതായത് ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ എന്ത് ചെയ്യും? ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരും. ഈ സമയം ഭൂമിയുടെ നിഴലായിരിക്കും എന്ത് ചെയ്യുന്നത്? ചന്ദ്രൻ. ഇങ്ങനെയാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. ഈ സമയം ഭൂമിയുടെ നിഴലായിരിക്കും എന്ത്? ചന്ദ്രൻ. ഇങ്ങനെയാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. അതായത് ഭൂമിയും സൂര്യനും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരും. ഈ സമയം ഭൂമിയുടെ നിഴലായിരിക്കും എന്ത് ചെയ്യുന്നത്? ചന്ദ്രൻ. ഇങ്ങനെയാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാകുന്നത്. പ്രവർത്തനം 2. എല്ലാ ദിവസവും കുളിക്കുകയും ത്വക്ക് നന്നായി വൃത്തിയാക്കുകയും ചെയ്യണമെന്ന് ലോകാരോഗ്യ ദിന സന്ദേശത്തിൽ പറഞ്ഞു. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സാധൂകരിക്കുക.
എങ്ങനെയാണ്? നമ്മുടെ ത്വക്കിലെ സൂക്ഷ്മമായ സുഷിരങ്ങളിലൂടെയാണ് സ്വേദന ഗ്രന്ഥിയിൽ നിന്ന് വിയർപ്പ് പുറത്തു വരുന്നത്. ഇവ ത്വക്കിൽ അടിഞ്ഞു കൂടിയാൽ രോഗങ്ങളുണ്ടാകും. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ സ്കിന്നിലെ ചെറിയ ചെറിയ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ, അതായത് ചെറിയ ചെറിയ ഹോളുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? സ്വേദഗ്രന്ഥിയിൽ നിന്നും, സ്വെറ്റ് ഗ്ലാൻഡ് എന്ന് പറയും, സ്വെറ്റ് ഗ്ലാൻഡിൽ നിന്നും വിയർപ്പ് പുറത്ത് വരുന്നത്. ഇത് ത്വക്കിൽ അടിഞ്ഞു കൂടിയാൽ എന്തുണ്ടാവാൻ? രോഗങ്ങളുണ്ടാകും. അതുകൊണ്ട് എല്ലാ ദിവസവും കുളിക്കുകയും ത്വക്ക് വൃത്തിയാക്കുകയും ചെയ്യണമെന്നാണ് പറയുന്നത്. ഇനി ബി ക്വസ്റ്റ്യൻ, വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായ ഒരാളെ രക്ഷിക്കാൻ ചെയ്യുന്ന ഏതെങ്കിലും രണ്ട് മാർഗങ്ങൾ എഴുതുക. അപ്പൊ കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലായ ഒരാളെ രക്ഷിക്കാൻ ചെയ്യുന്ന ഏതെങ്കിലും രണ്ട് മാർഗങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് ചെയ്യാറുള്ളത്? ഒന്ന് ഡയാലിസിസ്, അല്ലെങ്കിൽ എന്താണ്? വൃക്ക മാറ്റിവെക്കുക, വൃക്ക മാറ്റിവെക്കൽ. ഇത് രണ്ടുമാണ് എന്ത്? വൃക്കകളുടെ പ്രവർത്തനം തകരാറിൽ ഒരാളെ രക്ഷിക്കാൻ ചെയ്യുന്ന മാർഗങ്ങൾ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കരളിൽ യൂറിയ ഉണ്ടാകുന്നത് എങ്ങനെ? അതെങ്ങനെയാണ് യൂറിയ ഉണ്ടാകുന്നത്? നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷകഘടകങ്ങളെ വിഘടിപ്പിക്കുമ്പോൾ ശരീരത്തിന് ഹാനികരമായവ അമോണിയ ഉണ്ടാകുന്നു. ശരീരത്തിന് ഹാനികരമായ അമോണിയ ഉണ്ടാകുന്നു. ഇതിനെ താരതമ്യേന ഹാനികരമല്ലാത്ത യൂറിയയാക്കി മാറ്റുന്നത് കരളാണ്. മനസ്സിലായോ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ പോഷകഘടകങ്ങളെ വിഘടിപ്പിക്കുമ്പോൾ ശരീരത്തിന് ഹാനികരമായ അമോണിയ എന്നൊരു സാധനം ഉണ്ടാകും. അപ്പോൾ ഈ അമോണിയനെ ഇത് അമോണിയ ഭയങ്കര ശരീരത്തിന് ദോഷകരമാണ്. ഇതിനെ ഹാനികരമല്ലാത്ത, അതായത് ദോഷകരമല്ലാത്ത അമോണിയ യൂറിയാക്കി മാറ്റുന്നത് കരളാണ്. ഇങ്ങനെയാണ് കരളിൽ യൂറിയ ഉണ്ടാകുന്നത്. ഇനി പ്രവർത്തനം 3, വിവിധ ജീവികളെയും എന്താണ്? വിവിധ ജീവികളെയും അവയുടെ ശ്വസനവും അവയവവും ചുവടെ നൽകിയിരിക്കുന്നു. അനുയോജ്യമായ രീതിയിൽ പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവർത്തനം 3-ന്റെയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ആദ്യത്തേത് ശ്വസന അവയവം ഈർപ്പമുള്ള ത്വക്കാണ്. ജീവി എന്ന് പറയുന്നത് ഏതായിരിക്കും? അപ്പോൾ മണ്ണിര. രണ്ടാമത്തെ മത്സ്യമാണ്. മത്സ്യങ്ങളിൽ എന്താണ്? ശകുലങ്ങൾ അല്ലേ? എന്താണ്? ശകുലങ്ങൾ, ചെറിയ ശകുലങ്ങളാണ്. തവള. ആ തവളയുടെ എന്താണ്? കരയിലായിരിക്കുമ്പോൾ എന്താണ്? ലങ്സ്. കരയിൽ ശ്വാസകോശവും, കരയിൽ ലങ്സ് ശ്വാസകോശവും, വെള്ളത്തിൽ എന്താണ്? ഈർപ്പമുള്ള ത്വക്കുമാണ്. വെള്ളത്തിൽ ഈർപ്പമുള്ള സ്കിന്നും. മനസ്സിലായോ? ഈർപ്പമുള്ള ത്വക്കും. ഇനി ബുക്ക് ലാങ്സ് എന്താണ്? ചിലന്തിക്കാണ്. ഏത് ജീവിക്കാണ്? ചിലന്തി, ചിലന്തിക്കാണ്. ഇനി ബി, മനുഷ്യന്റെ ഉച്ഛ്വാസവായുവിൽ ഓക്സിജന്റെ അളവ് 21% നിശ്വാസവായുവിൽ 15% ആണ്. എന്തായിരിക്കും ഇങ്ങനെ വ്യത്യാസപ്പെടാൻ കാരണം? വിശദീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും വ്യത്യാസപ്പെടാൻ? ശ്വാസകോശത്തിലെത്തുന്ന ഓക്സിജൻ ഹൃദയത്തിലെത്തി അവിടെ നിന്നും രക്തം വഴി എങ്ങോട്ടേക്ക് എത്തും? കോശങ്ങളിലെത്തുകയും അവിടെ നടക്കുന്ന ഊർജോൽപാദന പ്രക്രിയയുടെ ഭാഗമായി നിശ്ചിത അളവ് ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്യുന്നതിനാലാണ് അളവ് കുറയുന്നത്. എങ്ങനെയാണ്? ശ്വാസകോശത്തിലെത്തുന്ന ഓക്സിജൻ ഹൃദയത്തിലെത്തി അവിടെ നിന്നും രക്തം വഴി കോശങ്ങളിലേക്ക് എത്തുകയും അവിടെ നടക്കുന്ന ഊർജോൽപാദന പ്രക്രിയയുടെ ഫലമായി നിശ്ചിത അളവ് ഓക്സിജൻ സ്വീകരിക്കുകയും ചെയ്തു. അതിനാലാണ് എന്ത് ചെയ്യുന്നത്? ഓക്സിജന്റെ അളവ് അവിടെ കുറയുന്നത്. ഇനി സി, മനുഷ്യരിൽ ശ്വാസകോശ രോഗങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയുടെ പേരെന്ത്? അറയുടെ പേരാണ് എന്ത്? ഔരസാശയം. എന്താണ്? ഔരസാശയം. ഔരസാശയം. ഇനി പ്രവർത്തനം 4 നോക്കൂ മക്കളെ. എ പാക്കറ്റിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 4 വിവരങ്ങൾ എഴുതുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. 4 കാര്യങ്ങൾ എഴുതുക. ഒന്ന്, നമ്മൾ എന്തൊക്കെ നോക്കണം? അളവ് നോക്കുക, തൂക്കം നോക്കുക അല്ലേ? അളവ്, അതിൻ്റെ അളവ്, തൂക്കം എന്നിവ നോക്കുക. പിന്നെന്താണ്? അതിൻ്റെ നിർമ്മിച്ച തീയതി, കാലാവധി അല്ലേ? നിർമ്മിച്ച രീതി, പിന്നെ എന്താണ്? കാലാവധി, അതിൻ്റെ കാലാവധി നോക്കുക. പിന്നെ അതിൽ എന്തൊക്കെ പ്രിസർവേറ്റീവ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, ഉപയോഗിച്ച പ്രിസർവേറ്റീവ്സുകൾ, ഉപയോഗിച്ച പ്രിസർവേറ്റീവ് എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പ്രിസർവേറ്റീവ്, ഉപയോഗിച്ച പ്രിസർവേറ്റീവ്സുകൾ. പിന്നെന്താണ്? പിന്നെ പോഷക ഘടകങ്ങൾ, അതിനകത്ത് എന്തൊക്കെ ന്യൂട്രിയൻസ് ഉണ്ട് എന്നുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നോക്കേണ്ടത്. ഇനി ബി, ബാക്ടീരിയ, ഫംഗസ് എന്നിവ നടത്തുന്ന വിഘടന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണല്ലോ ഭക്ഷണ വസ്തുക്കൾ കേടുവരുന്നത്. എങ്കിൽ ഇത്തരം ജീവികൾ പ്രവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട 4 മാർഗങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. ഒന്നെന്താണ്? ഹൈ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുക, ഉയർന്ന താപനിലയിൽ സൂക്ഷിക്കുക അല്ലേ? ഉയർന്ന താപനിലയിൽ സൂക്ഷിക്കുക, ഹൈ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുക. പിന്നെ അല്ലെങ്കിൽ എന്താണ്? ലോ ടെമ്പറേച്ചറിൽ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നത് നമ്മൾ പറയാറില്ലേ, താഴ്ന്ന താപനിലയിൽ അല്ലേ? താഴ്ന്ന താപനിലയിൽ സൂക്ഷിക്കുക.
അതായത് ലോ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുക. പിന്നെന്താണ്? വായു, എയർ കടക്കാത്ത വിധം എന്ത് ചെയ്യണം? പാക്ക് ചെയ്യണം അല്ലേ? എയർ കടക്കാത്ത വിധം പാക്ക് ചെയ്യുക. പിന്നെ എന്താണ്? ഈർപ്പം എന്താണ്? വാട്ടർ കണ്ടന്റ് ഒന്നും അതിനകത്ത് തീരെ ഇല്ലാതിരിക്കുക അല്ലേ? ഈർപ്പമൊന്നും ഇല്ലാതിരിക്കുക. ഈ നാല് മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ഇനി നമുക്ക് കിട്ടുന്ന പഴവർഗ്ഗങ്ങളിൽ ഒരെണ്ണം ഉപയോഗിച്ച് ജാം ഉണ്ടാക്കുന്ന രീതി വിശദീകരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പഴവർഗ്ഗം ഉപയോഗിച്ച് ജാം ആക്കുന്ന രീതി വിശദീകരിച്ച് എങ്ങനെയാണ് ജാം ആക്കുന്നത് എന്നുള്ളത് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അത് എഴുതുക. ഇനി പ്രവർത്തനം 5, സുരക്ഷിതമായ ഭക്ഷണം ലഭിക്കാൻ ഭക്ഷ്യവസ്തുക്കളുടെ തിരഞ്ഞെടുപ്പ് മുതൽ ഭക്ഷിക്കുന്നത് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുക. എന്താണ്? ഒന്ന്, നമ്മൾ സമീകൃത എന്തായിരിക്കും ഭക്ഷണം ലഭിക്കും, ഭക്ഷ്യവസ്തുക്കൾ തിരഞ്ഞെടുപ്പ് ഭക്ഷിക്കുന്നത് വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെ ശ്രദ്ധിക്കണം? ഒന്ന്, നമ്മൾ സമീകൃത ആഹാരത്തിൻ്റെ എന്താണ് അഭാവം, തെറ്റായ ഭക്ഷണശീലങ്ങൾ, ഭക്ഷ്യവിഭവങ്ങളുടെ തിരഞ്ഞെടുപ്പ്, ഭക്ഷണം കഴിക്കുന്ന രീതി. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ്? സമീകൃത ആഹാരത്തിൻ്റെ അഭാവം, തെറ്റായ ഭക്ഷണശീലങ്ങൾ, ഭക്ഷ്യവിഭവങ്ങളുടെ തിരഞ്ഞെടുപ്പ്, ഭക്ഷണം കഴിക്കുന്ന രീതി. ഇനി ബി ക്വസ്റ്റ്യൻ, കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതി അനുസരിച്ച് തന്നിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെ തരംതിരിച്ച് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയിൽ അതിനെ തരംതിരിക്കുക? നിങ്ങൾ രണ്ട് കോളായിട്ട് എന്താണ് ഇങ്ങനെയൊക്കെ എഴുതുക. ഒന്ന് എന്താണ്? ഉപ്പ് ലായനിയിൽ സൂക്ഷിക്കാവുന്നവ. അങ്ങനെ കോളങ്ങളാക്കുക. ഉപ്പ് ലായനിയിൽ സൂക്ഷിക്കാവുന്നവ ഏതൊക്കെ? പിന്നെ പഞ്ചസാരയിൽ സൂക്ഷിക്കാവുന്നവ, അതായത് പഞ്ചസാരയിലിട്ട് സൂക്ഷിക്കാവുന്നവ. പിന്നെ ഏതാണ്? കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കുന്നവ. അങ്ങനെ ഇങ്ങനെ നിങ്ങൾ അല്ലെങ്കിൽ വായു നിബിധമായി അടച്ച് സൂക്ഷിക്കുന്നവ. അങ്ങനെ ഇങ്ങനെ ചെയ്യുക. അപ്പം മാങ്ങയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് സൂക്ഷിക്കുക? ഉപ്പിലിട്ട് സൂക്ഷിക്കും അല്ലേ? അപ്പോൾ ഉപ്പിലിട്ട് സൂക്ഷിക്കുന്നവ. മുന്തിരിയോ? മുന്തിരി നമ്മൾ എങ്ങനെയാണ്? പഞ്ചസാര ലായനിയിൽ ചേർത്തിട്ട് എന്ത് ചെയ്യും? സൂക്ഷിക്കും, വൈനാക്കുന്ന പോലെ അല്ലേ? ഇനി നാരങ്ങയോ? നാരങ്ങ നമ്മളെങ്ങനെയാണ് സൂക്ഷിക്കുക? നാരങ്ങ നമ്മൾ ഉപ്പ് ലായനിയിൽ സൂക്ഷിക്കാറുണ്ട് അല്ലേ? പിന്നെ പാല് നമ്മളെങ്ങനെയാണ് സൂക്ഷിക്കുക? പാല് നമ്മൾ താപനിലയിൽ അല്ലേ, കുറഞ്ഞ താപനിലയിൽ സൂക്ഷിക്കാറുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറഞ്ഞ താപനിലയിൽ. ഇനി വറ്റൽമുളക് എന്താണ്? താപനിലയിൽ തന്നെ സൂക്ഷിക്കുന്നതാണ് അല്ലേ വറ്റൽമുളക്. ഇനിയോ ചിപ്സ് എന്താണ്? വായു നിബിധമായി അടച്ചു സൂക്ഷിക്കുന്നവ അല്ലേ? അപ്പം അങ്ങനെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേട് കൂടാതെ സൂക്ഷിക്കുന്ന രീതി അനുസരിച്ച് തരംതിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സി ക്വസ്റ്റ്യൻ നോക്കാം. ശർക്കരയിൽ നിറം നൽകുന്നതിനായി ചേർക്കുന്ന രാസവസ്തുവിൻ്റെ പേരെന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്?
റെഡോമിൻ ബി. എ ആണ് ശരിയായ ഉത്തരം. ശർക്കരയിൽ നിറം നൽകുന്നതിനായി ചേർക്കുന്ന രാസവസ്തുവിന്റെ പേര് റെഡോമിൻ ബി എന്നാണ്. ഇനി പ്രവർത്തനം 6. പ്രവർത്തനം 6-ൽ ഭൂമിയിൽ നിന്ന് 2 ഭാഗവും ജലമാണ്. എന്നിട്ടും ശുദ്ധജലം 3% മാത്രം. അതാണെങ്കിലോ മലിനമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജലം മലിനമാകുന്ന രണ്ട് സന്ദർഭങ്ങൾ എഴുതാം. ഇഷ്ടംപോലെ സന്ദർഭങ്ങളുണ്ട് അല്ലേ? അപ്പോൾ നമുക്കറിയാവുന്ന രണ്ട്, ഒന്ന് എന്താണ്? പുക, കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്നിവ വായു, മണ്ണ്, ജലം, ജീവജാലങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നു. പിന്നെയോ കാർബൺ ഡൈ ഓക്സൈഡ് അല്ല, പിന്നെന്താണ്? പിന്നെ എന്താണ് നമ്മുടെ വേസ്റ്റുകൾ പുഴയിലേക്ക് ഒഴുക്കുന്നത് അല്ലേ? നമ്മ രാസവസ്തുക്കൾ അടങ്ങിയ ഹോസ്പിറ്റൽ വേസ്റ്റുകൾ അല്ലേ? ആശുപത്രിയിൽ നിന്നുള്ള വേസ്റ്റുകൾ, ഫാക്ടറികളിൽ നിന്നുള്ള വസ്തുക്കൾ ഒക്കെ എന്ത് ചെയ്യുന്നു? മണ്ണിലെ അല്ല പുഴയിലേക്ക് ഒഴുക്കുന്നത് മൂലം ജലം മലിനമാകുന്നു. പ്ലാസ്റ്റിക്കൊക്കെ കത്തിച്ച് അതിൻ്റെ വിഷാംശങ്ങൾ അല്ലേ? പിന്നെ ജീവജാലങ്ങളുടെ ചത്ത ജീവജാലങ്ങളെയൊക്കെ കൊണ്ട് അതിലിടുന്നത് മൂലം ജലം മലിനമാകുന്നു. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എഴുതാം. ഇനി രണ്ടാമത്തെ ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജലാശയങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പിന്നെ രാസകീടനാശിനികളുടെ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ എഴുതും? കീടനാശിനികളുടെ അമിത ഉപയോഗം, മലിനജലം ഓടകളിലേക്ക് ഒഴുക്കി വിടുന്നത് ഇതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി ബിയുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസം ഏത്? ഇതിനുള്ള കാരണം വിശദീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? യൂട്രോഫിക്കേഷൻ. ഏതാണ്? യൂട്രോഫിക്കേഷൻ. എന്താ യൂട്രോഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ? യൂട്രോഫിക്കേഷൻ എന്താ യൂട്രോഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ? നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തി ആൽഗ പോലുള്ള ജലസസ്യങ്ങൾ അമിതമായി വളരുന്നതാണ് എന്തെന്ന് പറയുന്നത്? യൂട്രോഫിക്കേഷൻ. എന്താണ്? നൈട്രജൻ കലർന്ന വളങ്ങളും മറ്റും എന്താണ് ഒഴുകിയെത്തി ആൽഗ പോലുള്ള ജലസസ്യങ്ങൾ അമിതമായി വളരുന്നതാണ് യൂട്രോഫിക്കേഷൻ. സി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ജലം തിളപ്പിച്ച് നീരാവിയാകുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗത്തിനെ പറയുന്ന പേരെന്താണ്? മാർഗം എന്താണ്? ഡിസ്റ്റിലൈസേഷൻ. എന്താണ്? ഡിസ്റ്റിലേഷൻ. എന്താണ്? ഡിസ്റ്റിലേഷൻ. ഇനി പ്രവർത്തനം 7. വസ്തുക്കൾ കത്തിക്കുന്നത് മൂലവും മറ്റു ചില സന്ദർഭങ്ങളിലും വായു മലിനമാകുന്നുണ്ടല്ലോ. താഴെ പറയുന്ന സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന വായു മലിനീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞത്. പ്ലാസ്റ്റിക് കത്തിക്കുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കും? പുക, കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്നിവ എവിടെ എത്തും? വായുവിലെത്തുകയും ജീവജാലങ്ങളെ അവ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുകയും പിന്നെ അതിൻ്റെ കത്തിത്തീരാത്ത അവശിഷ്ടങ്ങളൊക്കെ എന്താണ്? വായുവിലെത്തുകയും അങ്ങനെ വായു എന്താവും? മലിനമാവുകയും ചെയ്യും. ഇനി വിറക്, മണ്ണെണ്ണ, പാചകവാതകം എന്നിവ കത്തുമ്പോൾ എന്തായിരിക്കും? നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ രാസവസ്തുക്കൾ പുറത്ത് വരുന്നു അല്ലേ? കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡ് പോലുള്ള വിഷപദാർത്ഥങ്ങൾ പുറത്തു വരുന്നു അല്ലേ? Carbon dioxide, carbon monoxide പോലുള്ള വിഷപദാർത്ഥങ്ങൾ പുറത്തു വരുന്നു. ഇനി അടുത്തത് പെട്രോൾ, ഡീസൽ എന്നിവ ഉപയോഗിച്ച് വാഹനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ sulphur dioxide, nitrogen dioxide, carbon monoxide എന്നിവ പുറത്തു വരുന്നു. ഇത്രയാണ് എഴുതാനുള്ളത്. ഇനി നെക്സ്റ്റ് പ്രവർത്തനം ബി ആണ് ചോദിച്ചിരിക്കുന്നത്. വാഹനങ്ങളുടെ പുക പരിശോധന വേളയിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടെത്തുക? എന്തൊക്കെയാണ് കണ്ടെത്തുക? ഒന്ന്, പുക പരിശോധിക്കുന്നതിലൂടെ എന്ത് ചെയ്യും? നിശ്ചിത അളവിൽ കൂടുതലുള്ള എന്ത് കണ്ടെത്താം? രാസവസ്തുക്കൾ അടങ്ങിയ പുക പുറത്തു വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാം. അപ്പോൾ എന്താണ് വാഹനങ്ങളുടെ പുക പരിശോധന വേളയിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പുക പരിശോധിക്കുന്നതിലൂടെ എന്താണ്? നിശ്ചിത അളവിൽ കൂടുതലുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. നിശ്ചിത അളവിൽ കൂടുതൽ രാസവസ്തുക്കൾ അതിലൂടെ പുക പുറത്ത് രാസവസ്തുക്കൾ കൂടുതൽ അടങ്ങിയ നിശ്ചിത അളവിൽ കൂടുതലുള്ള രാസവസ്തുക്കൾ അടങ്ങിയ പുക പുറത്തു വരുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും. അടങ്ങിയ പുക പുറത്തു വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി സി ക്വസ്റ്റ്യൻ, പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രാസവസ്തു ക്യാൻസറിനുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഏതാണ് ഈ രാസവസ്തു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഈ രാസവസ്തു? ഡയോക്സിനുകൾ. ഇനി പ്രവർത്തനം 8. സ്കൂളുകളിലെ ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ ഒരു നാടൻ റോസ് ചെടിയിൽ വിവിധ നിറങ്ങളിലുള്ള റോസാപ്പൂക്കൾ നിൽക്കുന്നു. ഇതിന് കാരണമായ കായിക പ്രജനന രീതി ഏതാണ്? ഏതാണ്? മുകുളം ഒട്ടിക്കൽ. ഇനി ബി, ഇത്തരം കായിക പ്രജനന രീതിയുടെ വിവിധ ഘട്ടങ്ങൾ ക്രമമായി എഴുതുക. ഘട്ടം 1, വിവിധ റോസാ ചെടികളുടെ ഒട്ടിക്കേണ്ട ഭാഗം തൊലിയോടുകൂടി ചെത്തിയെടുക്കുക. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് മുകുളം ഒട്ടി എന്താണ് ബാക്കിയുള്ള എന്താണ് ബാക്കിയുള്ള എല്ലാ ഘട്ടങ്ങളും ഘട്ടം 2, ഘട്ടം 3 എന്നിവ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മുകുളം ഒട്ടിക്കലിൻ്റെ വിവിധ ഘട്ടങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സി ക്വസ്റ്റ്യൻ, മികച്ച ഗുണങ്ങളോട് കൂടിയ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയുടെ പേരെന്താ? അതിൻ്റെ 2 ഗുണങ്ങൾ എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? വർഗ സങ്കരണമാണ്. എന്താണ്? വർഗ സങ്കരണം. ഒന്നെന്താണ് ഗുണം? വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടികളിൽ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തുന്നു. വ്യത്യസ്ത ഗുണങ്ങളുള്ള ചെടികൾ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തുന്നു. രണ്ടിൻ്റെയും ഗുണങ്ങൾ ചേർന്ന പുതിയ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.